നമസ്കാരം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വിമാനത്തിൽ കയറണമെന്ന് ആഗ്രഹിക്കാത്തവർ ആരും തന്നെ കാണില്ല. യുവാക്കൾക്കൊക്കെ ആ അവസരം കിട്ടിയിട്ടുണ്ട്. ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളത് കൊണ്ട് തന്നെയാണ് എന്ത് വില കൊടുത്തും വിമാനത്തിൽ കയറേണ്ടി വന്നവർ ഉള്ളത്. എന്നാൽ സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ഇടത്തരം അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് വിമാനയാത്ര ഇതുവരെയും നടത്താൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. യാത്ര എളുപ്പവും സമയലാഭവും ഒക്കെ ആണെങ്കിലും ചെലവ് പിടിച്ചാൽ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ പലരും ഇതിനെ ഇതിനെക്കുറിച്ച് ഓർക്കാറില്ല. അതുകൊണ്ട് തന്നെ ആ സ്വപ്നങ്ങളെല്ലാം തന്നെ സൗകര്യപൂർവ്വം അങ്ങ് മറക്കുകയാണ് പതിവ്. ഇങ്ങനെ ഒരിക്കലെങ്കിലും വിമാനത്തിൽ കയറണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പലരും ചെലവോർത്ത് വേണ്ടെന്ന് വച്ചിരിക്കുകയാണ്. എന്നാൽ ചെറിയ ചെലവിൽ ഒരു വിമാനയാത്ര പോയാലോ? ആയിരങ്ങളൊന്നും വേണ്ട, വെറും അഞ്ഞൂറ് രൂപയിൽ താഴെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി, മികച്ച ഒരു വിമാനയാത്ര നടത്താൻ സാധിക്കും. അതും അതിമനോഹരമായ ഭൂപ്രകൃതിയും കാഴ്ചകളുമൊക്കെ കണ്ടൊരു യാത്ര. ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഇതിന് അവസരമുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ വിമാനയാത്രയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കും മുന്നൂറ് രൂപയ്ക്കുമൊക്കെ വിമാനയാത്ര ചെയ്യാൻ അവസരം കിട്ടിയാൽ ആരാണ് ഒന്ന് പരീക്ഷിക്കാൻ നിൽക്കാത്തത്? അസമിലെ ഗുവാഹട്ടിയിൽ നിന്നും മേഘാലയയിലെ ഷിലോങ്ങിലേക്കാണ് ഏറ്റവും ചിലവ് കുറഞ്ഞ വിമാനയാത്ര ഉള്ളത്. പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നോർത്ത് ഈസ്റ്റ് ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഓർത്ത് വെച്ച ഈ യാത്ര പോയാൽ മണിക്കൂറുകൾ ലാഭിക്കുകയും ചെയ്യാം. അലയൻസ് എയർ സർവീസാണ് ഈ ഒരു യാത്ര നടത്തുന്നത്. ശനിയും ഞായറും ഒഴികെയുള്ള ദിവസങ്ങളിൽ മുന്നൂറ്റൻപത് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും ഇടയിൽ ഗുവാഹത്തി ഷിലോങ് വിമാനയാത്ര ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഗുവാഹട്ടിയിൽ നിന്നും ഷിലോങ്ങിലേക്ക് അൻപത് മിനിറ്റാണ് യാത്രാ സമയം. രാവിലെ ഒൻപത് ഇരുപതിന് ഗുവാഹട്ടിയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ പത്ത് പത്തിന് ഷിലോങ്ങിൽ എത്തിച്ചേരും. അലയൻസ് എയറിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. തിരികെ ഷിലോങ്ങിൽ നിന്ന് ഗുവാഹട്ടിയിലേക്കും flight സർവീസ് ലഭ്യമാണ്. വൈകിട്ട് നാല് നാൽപ്പതിന് പുറപ്പെടുന്ന വിമാനം മുപ്പത്തി അഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ അഞ്ച് പതിനഞ്ചിന് ഗുവാഹട്ടിയിൽ എത്തിച്ചേരുന്നതാണ്. ഇതിനും ഏറ്റവും കുറഞ്ഞ നിരക്കായി കണക്കാക്കുന്നത് നാനൂറ് രൂപയോളമാണ്. ടാക്സ് അടക്കം ഒരാൾക്ക് ചെലവാകുന്നത് അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ. ഗുവാഹത്തിയിൽ നിന്ന് ഷില്ലോങ്ങിലേക്ക് റോഡ് മാർഗം ഏകദേശം നൂറ് കിലോമീറ്ററാണ് ദൂരമായിട്ടുള്ളത്. സാധാരണഗതിയിൽ രണ്ടര മണിക്കൂറാണ് യാത്രാ സമയമായിട്ട് നമുക്ക് ചെലവാകുന്നത്. ഗുവാഹട്ടി ഷില്ലോങ് റൂട്ടിലെ ആകാശ കാഴ്ചകളും റോഡ് യാത്രയും ആസ്വദിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഒരു വശത്തേക്ക് വിമാനത്തിലും മറുവശത്തേക്ക് റോഡ് മാർഗവും പോകാൻ സാധിക്കുന്നതാണ്. ഇനി ശ്രദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. ശനി, ഞായർ, പൊതു അവധി തുടങ്ങിയ ദിവസങ്ങളിൽ ചിലപ്പോൾ ചെറിയ തുകയിൽ ഇത്തരത്തിൽ ടിക്കറ്റ് ലഭിച്ചെന്ന് വരില്ല. സീസൺ ആണെങ്കിൽ പിന്നെ ഒട്ടും പറയുകയും വേണ്ട. പ്രവൃത്തി ദിവസങ്ങളിൽ യാത്ര ബുക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇത് ടിക്കറ്റ് ഉറപ്പാക്കാനും കുറഞ്ഞ നിരക്കിൽ യാത്ര ലഭിക്കാനും സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ വിമാനത്തിൽ കയറണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഇടങ്ങളാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഇന്ത്യയിലെ വടക്ക് പ്രദേശങ്ങൾക്കെല്ലാം ഭംഗി കൂടുതലാണ്. അത്തരത്തിൽ യാത്ര ചെയ്ത വിമാനയാത്ര എന്ന പൂതിയും നമുക്ക് ഇവിടെ തന്നെ തീർക്കാം, വെറും കുറഞ്ഞ ചെലവിൽ തന്നെ.